ഹായ് ഹലോ, പെരുന്നാൾ വിഷു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നമ്മളും ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ മുന്നേ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസൊക്കെയാണ് ഒരു വ്ളോഗായിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിങ്ങിന് പോയതാണ്. അപ്പോൾ ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം പല തവണ ആയിട്ട് പല സാധനങ്ങളും വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം നോമ്പ് തുറന്നിട്ട് ഇങ്ങനെ അങ്ങാടി പോയപ്പോൾ എടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കണത്. അപ്പോൾ areekode തന്നെയാണ് നമ്മൾ ടൗണ്, അവിടെ തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ഇപ്പോൾ കസവ് കേന്ദ്രം പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഈ വർഷം. ഇതുവരെ കസവ് കേന്ദ്രമൊക്കെ മഞ്ചേരിക്കാണ് ഞങ്ങൾ പോവൽ. അപ്പോൾ ഇപ്രാവശ്യം areekode തന്നെ വന്നാണ്. അതേമാതിരി വേറെയും ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷേ കസവ് കേന്ദ്രം എന്നല്ല കേട്ടോ ഞാൻ ഷോപ്പിംഗ് നടത്തിയത്. അവിടുന്ന് ജസ്റ്റ് ഒരു ഷോളോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ ദാ ചെറിയ കച്ചവടക്കാർ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് നമ്മൾ areekode എഫ് ആൻഡ് എഫ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. അവിടെയൊക്കെ നല്ല തിരക്കുണ്ടായിനി. അവിടെ നിന്നാണ് ഞാൻ ഒരു പർച്ചേസ് നടത്തിയത്. പിന്നെ റൺ ബേബി റൺ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഷോപ്പുണ്ട്. ഇത് വന്ന് എടവണ്ണപ്പാറ റൂ റൂട്ടിലാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ എല്ലാ ഡ്രസ്സിനും ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ വന്നിട്ട് കുട്ടികളുടെ ഡ്രസ്സ് മാത്രമാണുള്ളത്. ലിയക്കും ലിച്ചുവിനുള്ള ഷർട്ടും ഇവിടുന്ന് കിട്ടി. പിന്നെ ബാക്കിയുള്ളതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി വെക്കാന്ന് കരുതിയിട്ട് നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ പ്രിൻറ്റഡ് റേറ്റൊക്കെ ഇമ്മേ കാണിക്കുന്നുണ്ട്, നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, അങ്ങനെ കുറച്ചായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പുതിയ പുതിയ കളക്ഷൻ ഇതിൽ വന്നുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ കിഡ്സിനൊക്കെ പറ്റിയ നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ന്യൂ ബോൺ തൊട്ടുള്ള നല്ല ഐറ്റംസ് ഒരുപാടുണ്ട് കളക്ഷന്. അപ്പോൾ ഞങ്ങൾ പോയ ദിവസം വലിയൊരു തിരക്കൊന്നുമില്ലായിരുന്നു. നോമ്പ് ഇരുപത്തഞ്ചിൻ്റെ അന്നാണ് തോന്നുന്നുണ്ട് പോയത്.
ഓക്ക് കാണാൻ ഫുള്ള് മാറാ.
പിന്നെ അങ്ങനെ തിരക്ക് കൂടി വന്നതാണ്.
നോക്കട്ടെ, എടുത്തിരി.
ഇത് മാണ്ട.
എനിക്ക് വേണ്ടാത്ത ഏതുണ്ട് അതില്? ഈ ഷോപ്പ് മൊത്തം വാങ്ങിയാലോ?
ഇത് കുഴപ്പമില്ല.
അത് വൈറ്റ് വേനാശാവും.
ആ, അത് ഇന്നാളെന്നെ കൊണ്ടുപോയത് പിന്നെ ഇറക്കൂല. ആ പാത്തുമ്മായ.
ഉം. ആ ഉരിഞ്ഞ് മറ്റേ ഇട്ട് കൊടുക്ക്. അത് ഫുള്ളൊന്ന് ഇട്ട് നോക്കേണ്ടി വരും.
മാണ്ട, വേണ്ട.
ഞാൻ എവിടുന്ന് എടുത്തീനിയെ? എവിടുന്ന് എടുത്തീനിയെ? മറന്നുപോയോ? ആ, അത് കറക്റ്റായിട്ട് കൊണ്ടുപോയി കൊത്തിയൊക്കെ ഉണ്ട്. പോയിക്കോ ഇവിടുന്ന്.
ഇപ്പൊ വീണുണ്ടാവട്ടെ.
അതൊക്കെ വേണ്ടിയവര് വാങ്ങിയുണ്ടായി.
അങ്ങനെ അവിടുന്ന് ലിയക്കൊരു ഉടുപ്പും ലിച്ചുവിനൊരു ഷർട്ടും കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്നത് കെ പി എമ്മിലാണ്. അപ്പോൾ ആ ഷർട്ടിക്ക് പറ്റിയൊരു പാൻറ്റ് സെലക്ട് ചെയ്യാൻ കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കിഡ്സിൻ്റെ സെക്ഷനിലാണ് ഞങ്ങൾ വന്നത്, സെക്കൻഡ് ഫ്ലോറിൽ, പിന്നെ സോറി ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ ഷർട്ട് അതാ അവിടെ ഉണ്ട്. അതും ഒന്ന് ആ ഈ ഒരു ഷർട്ടാണ് കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം എടുത്ത സാധനങ്ങളൊക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ ഓരോ മോഡല് പാൻറ്റുകളൊക്കെയാണല്ലോ. അപ്പോൾ പല ഐറ്റംസും ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. പിന്നെ കുട്ടികൾക്കും കംഫർട്ടായിട്ട് പെട്ടെന്ന് ഇടാൻ പറ്റണം, പിന്നെ അതുപോലെ അവർക്കും ഇഷ്ടപ്പെടണമല്ലോ. മോഡൽ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്ന് എടുക്കുകയാണ്.
ഏ എന്തേ?
നടക്ക് നടക്ക്. അങ്ങനെ അന്ന് കുട്ടികൾക്ക് മൂന്നാൾക്കും കിട്ടിയതൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങൾ വൈമൽ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് ഇവിടെ areekode, അവിടെ ഒന്ന് ജസ്റ്റ് കയറി. അപ്പോൾ ആ കുട്ടികൾക്ക് ഐസ്ക്രീമും മതി പറഞ്ഞിട്ട് അവർക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. പിന്നെ അപ്പുറത്തായിട്ട് കുൽക്കി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, നോമ്പാണല്ലോ. അപ്പോൾ അതൊരു ഒരു മിനി ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അവിടെ ഒരു പെട്രോൾ പമ്പിൻ്റെ മുമ്പിലായിട്ട്. ഇപ്പോൾ നമ്മളവിടെ അരീക്കോടുള്ളവർക്കറിയാം. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് കയറിയതാണ്. ഇപ്പോൾ അതാ കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫ്ലേവർ ഉണ്ടായിനി, അതൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അവർക്ക് സ്ട്രോബെറി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ.
കൊണ്ടുവരിട്ടോ.
മനുഷ്യന്മാർക്ക് ഒന്നായി വരുന്നത്.
കുടി കുടി കുടിക്ക്.
അറിയിച്ചോ?
നിലത്തിടല്ലേ ഇനി അവിടെ ഇരുന്ന. ഇതേതാ? അല്ല മൂന്ന്.
ഏതാണ്?
ലാസ്റ്റ് വൺ ഏതാ?
ആ
ഏ ഇതാ ലാസ്റ്റ് വെച്ച് ഇത് പച്ചമാങ്ങ.
ഇതാ. ആ ഇത് മാങ്ങ.
നീ ക്ലാസ് എടുത്താ
ഇതിനെ കുടിച്ചാ
എന്നാ അതെടുത്തോ.
തലയിട്.
എന്ത് കപ്പത്
അവിടെ ഇരുന്നോ?
ലിച്ച അവിടെ ഇരിക്ക്.
നിറച്ച് കഴിക്കണുണ്ട്.
ഇതിൽ നിങ്ങൾ കേറണേ.
ബാങ്കല്ല തെക്കിബീറ്. നാളെന്താണ്? എന്താണ് നാളെ?
ബാങ്ക്
ഏ നാളെന്താ?
ബർത്ത്ഡേ.
ക്യാമറ ഓണാക്കിയപ്പോ നിർത്തി. നാളെ പെരുന്നാളാ, നാളെ പെരുന്നാൾ. ഏ അത് എടുക്കാനും വേണ്ടി എടുത്തേനി, കിട്ടിയില്ല.
നാളെ നാളെ
എന്റെ വിചാരം എന്താ അറിയോ? പെരുന്നാൾ പറഞ്ഞാലൊരു സ്ഥലം.
ഈ ചെങ്ങായി കണ്ടില്ലേ, പെരുന്നാളായപ്പോ പല്ലൊക്കെ പോയി ഇറച്ചുന്നാണ് തൊണ്ണനാണ്.
അതെ, ഇവിടെ പിടി. എത്തജ്ജ് തൊള്ളന്നെ പറഞ്ഞു പോയോ അതിനകത്ത് കൂടെ? ഏ ഏ നിലത്ത് കിടത്തേക്ക് വീണോ അവിടെ?
നിലത്ത് കയ്യില നിലത്ത് കയ്യില
ഉണ്ടോ? ഉണ്ടോ?
മതി, അതിൻ്റെ കൈ ഉണ്ടായില്ല.
അവിടെ.
അങ്ങനെ ഇതാ നോമ്പ് ഇരുപത്തൊമ്പതാമത്തെ നോമ്പ് തുറന്നപ്പോഴാണ് പെരുന്നാളാണ് മാസം കണ്ടെന്നൊക്കെ അറിയണത്. അപ്പോൾ areekode ടൗണിലൊന്ന് പോയിട്ടോ. ഇറച്ചിയൊക്കെ രാവിലെ തന്നെ കിട്ടീനി, പക്ഷെ ഞാൻ വേവിച്ചില്ല. മുപ്പത് നോമ്പും കിട്ടിയിട്ട് പെരുന്നാളാവുകയാണെങ്കിലോ എന്ന് കരുതിയിട്ട് ബൈക്കുള്ള ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാണ്ടായിനി. അപ്പം ഞാൻ ലിനും കൂടി ഒന്ന് ടൗണിൽ പോയിട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് പെരുന്നാൾ തലേന്ന് areekode എങ്ങനെ ഉണ്ട് എന്നൊന്ന് കാണാം, പിന്നെ areekode ഡയറീസൊക്കെ ഒരു ഷോട്ടൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അതാ പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ കുട്ടികളും ലേഡീസും പിന്നെ വലിയവരും എല്ലാ ആൾക്കാരുമായിട്ട് നല്ല തിരക്കാണ് കേട്ടോ എല്ലാ ഭാഗത്തും. ഹലോ, അങ്ങനെ നമ്മളെ ഡ്രസ്സ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സുകളൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് ഷോപ്പിംഗ് വ്ളോഗൊന്നും കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മറ്റൊന്നല്ല, ഇത് കണ്ടാലറിയാം പല കടയിൽ നിന്നുമായിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതും പല ഐറ്റംസും നോക്കിയിട്ട് പല കടയിൽ നിന്നായിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് വ്ളോഗ് എന്നും പറഞ്ഞിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടാലോ. ബാ. അപ്പോൾ ഓരോന്നും കാര്യമായിട്ട് നിർത്തിയൊന്നും കാണിക്കണില്ല കേട്ടോ. എന്തായാലും ഇപ്പം നാളെ പെരുന്നാളല്ലേ ഇൻഷാല്ലാ, അപ്പം ഇട്ട് കാണാലോ. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യണ്ടേ. അപ്പം ആദ്യം തന്നെ ഇതാ എൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു ത്രീ പീസ് കോട്ടൻ്റെ നല്ല പ്യുവർ കോട്ടൺ ചുരിദാറാണ് വരുന്നത്. ഇത് ടോപ്പ്, പാൻറ്റ്, ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കണ്ടോ, ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഇതിന് എത്ര? ആ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരം ഉറുപ്പ്യ കേട്ടോ. അതിന് ഞാൻ റേറ്റും ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കാണാൻ അല്ലെങ്കിൽ വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഏകദേശം റേറ്റ് അറിയാലോ, അതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സെറ്റ് വരുന്നത്. പാൻറ്റും ഉണ്ട്, ഫുള്ള് കോട്ടൺ ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള നല്ല സെറ്റാണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രസ്സാണ് അതൊന്ന്. അടുത്തതാ ലിനുവിൻ്റേതാണ് കേട്ടോ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഇത് ഒരു പാൻ്റ് ഉണ്ട്, ഒരു വൈറ്റ് പാൻറ്റ്, ഒരു ലൂസ് ടൈപ്പ്. പിന്നെ ഒരു ടോപ്പും ഷോളും. ഇത് ഷോള് ഒരു ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടിയൊരു കോംബോ ആണ്. ടോപ്പ് വരുന്ന ഇതാണ്.
ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളർ ഉണ്ടായിനി. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഗ്രീനാണ് എടുത്തത്. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് നല്ല ക്ലോത്താണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. എണ്ണൂറ്റി അൻപത് റുപ്യാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. പാൻറ് പിന്നെ കുറച്ചൊരു ഡിസ്കൗണ്ട് സെയിലിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ റേറ്റ് ആയിട്ടുള്ളൂ. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഷോളും അങ്ങനെ. ഇത് ഒരു സെറ്റ്. പിന്നെ വരുന്നത് അടുത്ത കവറ്, ഇത് ലൈക്കൻ്റെ കവർ. ഇത് അടക്കട്ടെ ഒരു മിനിറ്റ്. ഇതൊക്കെ നമ്മൾ areekode ഉള്ള ഷോപ്പുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ വരുന്നത്. ഇത് ലിയമോളുടെതാണ്. ലിയമോൾക്ക് വേറെ ഡ്രസ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ടൊന്നും പർച്ചേസ് ചെയ്തില്ല. ഇതാ ഈ ഒരു ഫ്രോക്കാണ് എടുത്തത്. ഇതിന് വെറും ടു ഹൺഡ്രഡ് റുപ്യ ആയിട്ടുള്ളൂ കേട്ടോ, അതായത് ഇരുന്നൂറ് റുപ്യ. ഇവിടെ ഒരു ഷോപ്പുണ്ട്, കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ ഇരുന്നൂറ് രൂപ വരുന്നത്, അവിടെ നിന്ന് എടുത്തതാണ്. നല്ല മെറ്റീരിയലാണ്. നമുക്കൊരു സ്റ്റിച്ചിങ് ചാർജ് തന്നെ വേണ്ടേ ഇപ്പം ഇങ്ങനത്തെ ഫ്രോക്കിനൊക്കെ ആ ഒരു റേറ്റ്. അങ്ങനെ നോക്കുമ്പോൾ നല്ല ലാഭമാണ്. അതാണ് ഓൾത്. പിന്നെ വരുന്നത് ഇതാ ലിച്ചുട്ടൻ്റെ ഷർട്ട്, മോൻ്റെ ഷർട്ടാണ്. ഇതും ആ റേഞ്ചിൽ വരുന്നേ ഉള്ളൂ കേട്ടോ. ടു ഹൺഡ്രഡിൻ്റെതാണ് ഷർട്ട്. ഇവിടെ ഷിബ് വന്നിട്ടുള്ള ഈ ഒരു മോഡലാണ്. ഇതും അതേ ഷോപ്പിൽ നിന്ന് എടുത്ത് തന്നെയാണ്. നല്ല ഷർട്ടാണ്, നല്ല ക്ലോത്തൊക്കെ ആയിട്ട്. കുട്ടികളതിന് പൊതുവെ നല്ലൊരു ഷോപ്പാണത്. റൺ ബേബി റൺ എന്ന് പറഞ്ഞിട്ട് areekode ഉള്ളൊരു ഷോപ്പാണ്. ഈ ഷോപ്പിൻ്റെ പേര് പറഞ്ഞില്ല, അതേണ്ട. ഇത് പിന്നെ പാൻറ് സെപ്പറേറ്റ് വാങ്ങിയതാണ് അവൻ്റേത്. ഇതൊരു അറുന്നൂറ്റി സംതിങ് എഴുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് റേറ്റ് ഉണ്ട്. നല്ല ക്ലോത്താണ് ഗ്രീന്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പം അതങ്ങനെ. പിന്നെ ഇത് ഇന്നർ ഐറ്റംസൊക്കെയാണ്. ഇത് പിന്നെ മുണ്ട്, വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയ തുണി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. കാണിക്കേണ്ടിയില്ല, സിമ്പിളാണ്. ഇത് എൻ്റെ വേറെ ടോപ്പാണ്, റെഡിമെയ്ഡ് ടോപ്പ്. ഇതെന്താ വെച്ചാൽ ഒന്ന് ഞാൻ പ്രൊമോഷനൊക്കെ അങ്ങനെ കൊടുത്തിട്ട് കിട്ടിയതാണ് ഒരു ഐറ്റം. ഒരു ഐറ്റം പിന്നെ ഇക്ക വാങ്ങിയതാണ്. അങ്ങനെ രണ്ട് ടോപ്പ് കേട്ടോ. ഇതിങ്ങനെ ഫുൾ ലെങ്ത്തുള്ള ഒരു ടോപ്പാണ്. ടോപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ക്ലോത്താണ്. പിന്നെ ഫുൾ ലെങ്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വേണമെങ്കിലും ഇതിക്ക് മാച്ച് ചെയ്യാം. അപ്പോൾ ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ, ആയിരം രൂപ. അപ്പം അതങ്ങനെ. പിന്നെ ഇതിലെന്താ വരുന്നത്, അതിന് ഷോള് ഞാനിങ്ങനെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വാങ്ങിക്കാണ്. ഇതിമേ ലേസ് വെച്ച് അടിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതെടുക്കണില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബെൽറ്റും കൂടി വരുന്നുണ്ട്. സെൻട്രലായിട്ട് നല്ലൊരു ബെൽറ്റ് വരുന്നുണ്ട്. നല്ലൊരു ഇട്ടിട്ടും ഡ്രസ്സ് ചെയ്തിട്ടും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, സ്റ്റൈൽ ചെയ്തിട്ടൊക്കെ അങ്ങനത്തെ ഒരു മോഡലാണ്. അപ്പം അതങ്ങനെ. പിന്നെ ഇപ്പം എല്ലായിടത്തും കഴിഞ്ഞില്ലേ. ഇനിയാണ് ഈ ഒരു ഇത്. ഇതെന്താണെന്ന് വെച്ചാലേ നമ്മൾ പരസ്യത്തിലൊക്കെ കണ്ടു കാണും, കിലോ കണക്കിന് തൂക്കിയെടുക്കണ ഡ്രസ്സ് തൂക്കിയെടുക്കണ ഷോപ്പുണ്ടല്ലോ, അവിടുന്ന് വാങ്ങിയാണ് കേട്ടോ ലിനുവിന്. അപ്പോൾ ഇതിൽ പെട്ടത് തന്നെയാണ് നേരത്തെ കാണിച്ച ആ പാൻറ്റും. അതാണ് ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞത്. ഇങ്ങനത്തെ കുറച്ച് ടോപ്പുകൾ കണ്ടോ, ഇത് എന്താ ഇതിന് പറയുക, സർപ്ലസ് എന്താ കണ്ടോ, woman surplus one K G എണ്ണൂറ്റി അമ്പത്തെട്ട് റുപ്യ. അപ്പോൾ ഈ കാണുന്ന, ഇപ്പം ഞാൻ ഈ കാണിക്കണ നാല് ഐറ്റംസ് ടോപ്പും ഒരു പാൻറ്റും കൂടെ കൂട്ടിയിട്ട് എണ്ണൂറ്റി അൻപത് രൂപയെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് അതിലുള്ള ഒരു ടോപ്പ് വരുന്നത്. കണ്ടോ, സ്ലീവിലൊക്കെ നല്ല ഡിസൈൻ വന്നിട്ട് കട്ടി കുറവാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പം ഇന്നർ യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ നല്ല മോഡലായിട്ടുള്ള ഇട്ട് നോക്കിയിട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ ലിനുവിന് അങ്ങനെ എടുത്തതാണ്. ഒരുപാട് നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇത് വേറൊരു ടോപ്പ് കണ്ടോ, നല്ല മെറ്റീരിയലാണ്. മറ്റേ ഒരു എന്താ കൊഞ്ഞ ടൈപ്പ് അങ്ങനെ ഉണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല ബനിയൻ ടൈപ്പ് നല്ല ലൈനിങ് ഉണ്ട്. ഇതൊന്ന്, ഇത് വേറെ ഒന്ന് കണ്ടോ. ഇതിങ്ങനെ നെക്ക് കുടുങ്ങി നിൽക്കുന്ന ഒരു മോഡല് കണ്ടോ, ഒരു അലാസ്റ്റിക് ടൈപ്പ് സ്ലീവിലും വരുന്നുണ്ട് അതേ സംഭവം. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് കേട്ടോ. ഇതിനും ഒരു ഭാഗത്തെ ലൈനിങ് വരുന്നുള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യേണ്ടി വരും, എന്നാലും നല്ല സംഭവമാണ്. ഇത് അതേപോലെ അതിൽ പെട്ട വേറൊന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഇങ്ങനത്തെ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ അങ്ങനത്തേലൊക്കെ ഈ വൈറ്റ് നല്ലൊരു ചപ്പ് പിടിച്ചായിട്ടൊക്കെ വരില്ലേ, പക്ഷെ ഇത് നല്ല വൃത്തിയുണ്ട് സംഭവം. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എടുത്താട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ഈ ഒരു മോഡല്. എന്നിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട് സെൻറ്ററിൽ. അടിപൊളിയല്ലേ? അത്യാവശ്യം ലെങ്ത്തുള്ള ടോപ്പാണ്, മീൻ ലെങ്ത്താണ്, മുട്ടിലേറ്റം ലെങ്ത്തുള്ള മോഡൽ. അപ്പോൾ ഇതൊക്കെയാണ് പെരുന്നാൾ ഷോപ്പിംഗ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, പല ഷോപ്പിൽ നിന്നായിട്ടാണ് ഒക്കെ എടുത്തത്. അതുകൊണ്ട് ഷോപ്പിംഗ് വ്ളോഗായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കുറേ ആൾ ചോദിച്ചിനി ഡ്രസ്സ് എടുത്തോ എന്തൊക്കെയാണ് വാങ്ങിയതെന്നൊക്കെ. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇപ്പോൾ areekode ഒക്കെ പോയി വന്നതാണ്. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള കുറച്ച് പരിപാടിയൊക്കെ നോക്കാണ്ട്. നമുക്ക് പെരുന്നാൾ പെട്ടെന്നായതാണല്ലോ, പെട്ടെന്നല്ല, ഇരുപത്തൊമ്പത് നോമ്പ് കഴിഞ്ഞ് മുപ്പത് കിട്ടിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇറച്ചിയൊക്കെ രാവിലെ തന്നെ കിട്ടീനി. അപ്പം ഇനി ഇപ്പം വെച്ചിട്ട് വേണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇൻഷാ അല്ലാഹ് നല്ലൊരു ഈദ് വ്ളോഗായിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാരോടും ബൈ. Thank you. അസ്സലാമു അലൈക്കും.